ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ തുടരും എന്ന് പറഞ്ഞ സിനിമ 100 കോടി kerala boxoffice touch ചെയ്തിട്ടുണ്ട്. kerala boxoffice നിന്ന് മാത്രം 100 കോടി നേടുന്ന ആദ്യത്തെ സിനിമയാണ് തുടരും. നമ്മൾ ഈ കാര്യം നമ്മൾ ഈ തുടരും ഇറങ്ങി ഒന്നോ രണ്ടോ ദിവസം ആയപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സിനിമ ഇറങ്ങുന്നതിന് മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് തുടരും എന്ന് പറഞ്ഞ സിനിമ ആദ്യത്തെ കേരളത്തിലെ 100 കോടി നേടാൻ പോകുന്ന സിനിമയാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഈ ചാനൽ ഫോളോ ചെയ്യുന്നവർക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അത് ഓർമ്മയുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ നോക്കട്ടെ, ബാക്കിലോട്ടുള്ള വീഡിയോസ് കണ്ടിട്ട് ഞാൻ വേണമെങ്കിൽ കമൻറ്റിൽ ഏത് വീഡിയോയിലാണ് ഞാൻ പറഞ്ഞതെന്നുള്ള കാര്യം. എന്തായാലും സിനിമ ഇറങ്ങുന്നതിന് മുമ്പുള്ള ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് 100 കോടി രൂപ കേരളത്തിൽ നിന്ന് ടച്ച് ചെയ്യാൻ പോകുന്ന ആദ്യത്തെ സിനിമ തുടരുമെന്നാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് സിനിമ ഇറങ്ങുന്നതിന് മുമ്പാണോ സിനിമ ഇറങ്ങി ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞപ്പോഴാണോ എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. malayalam ത്തിലെ ആദ്യത്തെ ഒരു ചാനലായിരിക്കും ആ ഒരു കാര്യം പറഞ്ഞത്. കാരണം 100 കോടി രൂപ കേരള boxoffice ഇൽ നിന്ന് നേടാൻ പോകുന്ന ആദ്യത്തെ സിനിമ ഇതായിരിക്കുമെന്ന്. അപ്പോൾ നിങ്ങൾ പറഞ്ഞത് 175 കോടി രൂപ മുടക്കി വന്ന എമ്പുരാന് പോലും 325 കോടി രൂപ ടോട്ടൽ ബിസിനസ് നേടിയ എമ്പുരാന് പോലും കേരളത്തിൽ 100 കോടി ടച്ച് ചെയ്യാൻ സാധിച്ചില്ല. പിന്നെ 2018 റെക്കോർഡ് പോലും എമ്പുരാന് തകർക്കാൻ സാധിച്ചില്ല കേരളത്തിലെ റെക്കോർഡ് എന്ന് നിങ്ങൾ പറഞ്ഞിരുന്നു. ഞാൻ ഉറപ്പിച്ചന്നേ പറഞ്ഞിരുന്നു തുടരുമെന്ന സിനിമ ആദ്യമായിട്ട് കേരള boxoffice ഇൽ നിന്ന് 100 കോടി നേടാൻ പോകുന്ന സിനിമയായിരിക്കുമെന്ന്. അത് ഇവിടെ സംഭവിച്ചു കഴിഞ്ഞു. വലിയ സിനിമ 175 200 കോടി രൂപയുടെ സിനിമകളൊക്കെ വന്നാലേ നമ്മളെ ഇൻഡസ്ട്രി വളരുള്ളൂ എന്ന് പറഞ്ഞ പൊട്ടന്മാരെവിടെയാണെന്നുള്ള കാര്യമാണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്. ഇൻഡസ്ട്രിയെ വളരണമെങ്കിൽ 200-300 കോടി രൂപ എടുത്ത് വരെ മറ്റേ നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര എടുത്ത് വെച്ചിരിക്കുന്നത് പോലെ കുറെ പിക്ചർ എടുത്ത് വെച്ചാൽ പോരാ, ഇതുപോലുള്ള സിനിമ എടുക്കണം. ഇപ്പൊ മനസ്സിലായി കാണും 175 200 കോടിയൊന്നും വേണ്ട സിനിമ വിജയിക്കണമെങ്കിൽ ഇതാ ഇതുപോലെ ചെറിയ സിനിമകൾ മതി. ലാലേട്ടന് അങ്ങനെ വലിയ മാർക്കറ്റ് ഉണ്ടെങ്കിൽ പോലും വലിയ അതിന്റെ അത്രയും വലിയ പ്രൊഡക്ഷൻ കോസ്റ്റിലുള്ള ഒരു സിനിമ കൊണ്ടുവന്നിട്ട് ഒരു കാര്യമില്ല. ഇതുപോലത്തെ ചെറിയ സിനിമകൾ കൊണ്ടുവന്ന് അതിനേക്കാളും മുകളിലുള്ള കളക്ഷൻ നേടുമ്പോഴാണ് mohanlal എന്ന് പറഞ്ഞ നടന്റെ വിജയം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ മറ്റേ 175 200 കോടി രൂപ ബഡ്ജറ്റിൽ വന്നിട്ട് സിനിമ ഇറക്കിയിട്ട് 260 കോടി തിയേറ്ററിൽ നിന്ന് കളക്ട് ചെയ്തതല്ല വലിയ കാര്യം. ഇതാണ് വലിയ കാര്യം. ഞാൻ ഒരു mohanlal ഹേറ്റർ ആയിരുന്നെങ്കിൽ ഞാൻ ഇപ്പം ഇത് ഇങ്ങനൊരു വാക്ക് പറയുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? mohanlal ഇന്റെ സിനിമ തന്നെ തുടരും തുടരുമെന്ന് നമ്മൾ അങ്ങനെ പറയുന്നില്ലല്ലോ. തുടരും എന്ന് പറഞ്ഞ സിനിമ അത് സിനിമ. എമ്പുരാൻ എന്ന് പറയണത് അത് വെറും വേസ്റ്റ്, അൾട്ടർ വേസ്റ്റ് എന്ന് തന്നെ പറയേണ്ടി വരും. ഞാൻ ഈ സിനിമ ഇറങ്ങിയപ്പോഴേ ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞത്. എൻ്റെ റിവ്യൂ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ അൾട്ടർ വേസ്റ്റ് തന്നെയാണ് പറഞ്ഞത്, ഇപ്പോഴും അത് തന്നെയാണ് പറയുന്നത്. പിന്നെ സിനിമ ഒരുവിധം കളക്ട് ചെയ്തുകൊണ്ട് വന്നപ്പോൾ നമുക്ക് പിന്നെ ആ സിനിമയെ നമുക്ക് തളർത്തി കഴിഞ്ഞാൽ malayalam സിനിമയെ നമ്മൾ തളർത്തുന്ന പോലെ ആവും എന്നുള്ളത് കൊണ്ട് ഞാൻ കുറച്ചൊക്കെ രീതിയിൽ അങ്ങ് അയഞ്ഞ് നിന്ന് ഞാൻ കുറച്ച് വീഡിയോകൾ ചെയ്തിട്ടുള്ളത് ശരിയാണ്. പക്ഷേ അങ്ങനത്തെ എൻ്റെ റിവ്യൂ തൊട്ട് നിങ്ങൾക്ക് നോക്കാം, സിനിമയ്ക്ക് ഞാൻ നെഗറ്റീവ് തന്നെയാണ് പറഞ്ഞത്. പിന്നെ നമ്മളൊരു malayalam സിനിമയാണ്, കേരള boxoffice ഇൽ അല്ലെങ്കിൽ ഈ ടോട്ടൽ boxoffice ഇൽ വിജയം നേടണം ഇത്രയും വലിയൊരു സിനിമ ഇറങ്ങിയിട്ട് പൊട്ടി തകർന്നെന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഒരു ആവറേജ് എങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ അതായില്ല. സിനിമ boxoffice ഫ്ലോപ്പാണ്, സിനിമ ബിസിനസ് വൈസും ഫ്ലോപ്പാണ്. പക്ഷേ ഈ സിനിമ അങ്ങനെയല്ല. ഈ സിനിമ എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്നിടത്ത് നിൽക്കൂല. ഈ സിനിമ 200 ടച്ച് ചെയ്യും, 200-ന് മുകളിൽ പോയാലേ സാധ്യതയുള്ളൂ. എന്തായാലും ഈ സിനിമ ഇപ്പോൾ 100 കോടി രൂപ കേരള boxoffice ഇൽ അടിച്ചിട്ടുണ്ട്. അപ്പം ചിലർ പറയുന്നത് കേരള boxoffice ഇൽ 100 കോടി അടിക്കുന്ന ആദ്യത്തെ സിനിമ തുടരുമായതുകൊണ്ട് ഇൻഡസ്ട്രിയൽ ഹിറ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് തുടരുമെന്ന് പറഞ്ഞ സിനിമ ആയിരിക്കും എന്നാണ്. കാരണം 2018 ഇതിനു മുമ്പ് 90 സംതിങ് കോടി രൂപ കേരള boxoffice ഇൽ നിന്ന് അടിച്ചത്. അപ്പോൾ അതിനെ തകർത്താണ് തുടരുമെന്ന് പറഞ്ഞ സിനിമ കേരളത്തിൽ. അപ്പോൾ ഇൻഡസ്ട്രിയൽ ഹിറ്റ് എന്ന് പറയുമ്പോൾ കേരളത്തിലുള്ള malayalam ഇൻഡസ്ട്രിയിൽ കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്ത സിനിമ ഈ നമ്മുടെ തുടരും എന്ന് പറഞ്ഞ സിനിമയായത് തുടരുമാണ് ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് ചിലർ പറയുന്നുണ്ട്. പിന്നെ ചിലർ പറയുന്നത് ടോട്ടൽ malayalam വേർഷൻ എത്ര കളക്ട് ചെയ്തു അങ്ങനെയാണ് ഇൻഡസ്ട്രി ഹിറ്റ് നോക്കുന്നത്. അതൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷേ എൻ്റെ മനസ്സിലെന്നും ഇൻഡസ്ട്രി ഹിറ്റ് തുടരുമെന്ന് പറഞ്ഞ സിനിമ തന്നെയായിരിക്കും. എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ഒരു സ്ഥാനവും ഞാൻ കൊടുത്തിട്ടില്ല. ഞാൻ നിങ്ങൾ പറയും പോലെ അതിൻ്റെ മതവും രാഷ്ട്രീയവും നോക്കിയല്ല ഞാൻ പറയുന്നത്. എനിക്ക് സിനിമ ഇഷ്ടപ്പെട്ടില്ല. ലാലേട്ടൻ സിനിമയെന്ന് പറഞ്ഞിട്ട് ആകെ 5-6 സീനും ലാലേട്ടൻ കൊടുത്തിട്ട് ഒരു രണ്ടോ മൂന്നോ ഡയലോഗും കൊടുത്തെന്നുള്ള കാര്യമല്ലാതെ സിനിമയ്ക്കകത്ത് ലാലേട്ടൻ സിനിമയെന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള എന്ത് സാധനമാണ് അതിനകത്തുള്ള ആ ഒരു ജംഗിൾ ഫൈറ്റ് മാത്രം. ആ ജംഗിൾ ഫൈറ്റ് പോലും നമ്മുടെ ലൂസിഫറിൽ മറ്റേ ആണ്ടവങ്ക തീ പിടിക്കുക ആ ഫൈറ്റിൻ്റെ 7 ഏലത്ത് വന്നിട്ടില്ല. പിന്നെ ഉള്ളതിലൊരു സീൻ നല്ലതെന്ന് പറയാൻ അത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതിനെ പുകഴ്ത്തി പറഞ്ഞാണ് ആളുകൾ. അല്ലാതെ ആ സീൻ പോലും ആ സിനിമയ്ക്കകത്ത് ഒരു ഇതും ഇല്ല, ഒരു ഇമ്പാക്റ്റ് കൊടുത്തിട്ടില്ല. നമുക്കതൊക്കെ വിടാം. എമ്പുരാൻ്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞു വന്നത്. നമുക്ക് തുടരും എന്ന് പറഞ്ഞ സിനിമയിലെ 100 കോടി രൂപ ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തതിൻ്റെ ഒരു ഉത്സവമാണ് നമുക്ക് ആഘോഷിക്കാൻ പോകുന്നത്. malayalam സിനിമയുടെ ഒരു ഉത്സവം തന്നെയാണ് നമുക്ക് ഈ ഒരു രാവിലെ നമുക്ക് പകർന്നു കിട്ടുന്നത്. ഇതിപ്പോൾ തരുൺമൂർത്തി തന്നെയാണ് പുറത്ത് വിട്ടത്. തരുൺമൂർത്തി ഇതുവരെ ഈ സിനിമയുടെ കളക്ഷൻ ഒന്നും പുറത്ത് വിട്ടതല്ല. പക്ഷെ പുള്ളി കറക്റ്റായിട്ട് ഇപ്പോൾ ഒരു പോസ്റ്റർ വെളി വിട്ടിട്ടുണ്ട്. 100 കോടി കേരള ബോക്സ് ഓഫീസിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞു. ഇത് ഹേറ്റേഴ്സിന്റെ അണ്ണാക്കിലുള്ള അടിയാണ്. പിന്നെ എമ്പുരാനെ പൊക്കിക്കൊണ്ട് നടന്ന mohanlal ഫാൻസിന്റെയും അണ്ണാക്കിലിട്ടുള്ള അടി തന്നെയാണിത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിലാണ്. നന്ദി, നമസ്കാരം.